Bigg Boss Malayalam season സിക്സിന്റെ ഈ ആഴ്ചത്തെ വോട്ടിംഗ് ഒക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ചൊവ്വാഴ്ച ഉച്ച വരെയുള്ള വാശിയേറിയ പോരാട്ടത്തിനുള്ളിൽ ആരൊക്കെയാണ് ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നത്, ആരൊക്കെയാണ് തകർച്ചയിൽ നമുക്ക് അതിവേഗത്തിൽ പരിശോധിക്കാം. അപ്പോൾ ചൊവ്വാഴ്ച ഉച്ച ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം രണ്ട് പതിനഞ്ച് വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിലവിൽ പന്ത്രണ്ട് മത്സരാർത്ഥികൾ ഉള്ളതുകൊണ്ട് തന്നെ ഓരോ ഓരോരുത്തരുടെയും വാശിയേറിയ പോരാട്ടം തന്നെ നമുക്ക് ഓരോ മണിക്കൂറിലും കാണാൻ സാധിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് ജിന്റോയുടെ പടയോട്ടം തന്നെയാണ് ഈ ഒരു മണിക്കൂറിൽ ശ്രദ്ധേയം. നാൽപ്പത്തോരായിരത്തി ഇരുന്നൂറ്റി അൻപത്തെട്ട് വോട്ട് റെക്കോർഡ് വോട്ടുമായിട്ട് ജിൻഡോ ഓരോ മണിക്കൂറിലും മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് വീണ്ടും ഇത് അഭിഷേക് തിരിച്ചു വന്നിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അഭിഷേക് ശ്രീകുമാർ രണ്ടാമത്തെ മുപ്പത്തെണ്ണായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് സിബിന്റെ മുന്നേറ്റം ശ്രദ്ധേയമാണ്. നേരിയ വോട്ടിന് പിന്തള്ളപ്പെട്ടെങ്കിലും എപ്പോ വേണമെങ്കിലും ഒരു അട്ടിമറി മുന്നേറ്റം നടത്താൻ സിബിന് സാധിക്കും. മുപ്പത്തേഴായിരത്തി എൺപത്തി ആറ് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് ശ്രദ്ധേയമായിട്ടുള്ള കാഴ്ച അപ്സരയുടെ മുന്നേറ്റം തന്നെയാണ്. കഴിഞ്ഞ മണിക്കൂറുകളെ അപേക്ഷിച്ച് അപ്സര ഒരു പടി കൂടെ ഉയർന്നു വന്നിരിക്കുകയാണ്. ജാസ്മിനെ ചവിട്ടി താഴെ ഇട്ടിട്ട് മുപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഏഴ് മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കും നേരിയ തോതിൽ തകരുന്ന ജാസ്മിനെയാണ്. എന്നാൽ ഒരു തകർച്ച എന്ന് വിശേഷിപ്പിക്കാനും പറ്റത്തില്ല. മുപ്പത്തി ആറായിരത്തി നാനൂറ്റി അറുപത്തെട്ട് വോട്ടെന്ന് പറയുന്ന നേരിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ ജാസ്മിൻ അപ്സര തമ്മിൽ. നിലവിൽ നമുക്ക് ആറാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക സായിയാണ്. സായി സീക്രട്ട് ഏജന്റിന്റെ വോട്ടൊക്കെ കുറയുന്നുണ്ട്. കാരണം ബാക്കി നമ്മുടെ അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഫാൻസ് ഫോളോവേഴ്സ് ഒക്കെ എവിടെ പോയി നോക്കുകയാണ്. മുപ്പത്തയ്യായിരത്തി ഇരുന്നൂറ്റി മൂന്ന് വോട്ട് മാത്രം സ്വന്തമാക്കിയപ്പോൾ ഏഴാം സ്ഥാനത്ത് അർജുനും നേരിയ തകർച്ചയിലാണ്. കഴിഞ്ഞ വീക്കെൻഡുകളെ അപേക്ഷിച്ച് വൈൽഡ് കാർഡ് എൻട്രി കയറിയപ്പോൾ അർജുന് നല്ലൊരു തിരിച്ചടിയായിട്ടുണ്ടത്. മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി പത്തൊമ്പത് വോട്ടായിട്ട് നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് അഭിഷേക് കെ ജയദേവാണ്. മുപ്പത്തോരായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടുമായിട്ട് ഭേദപ്പെട്ട വോട്ടൊക്കെ സ്വന്തമാക്കുമ്പോൾ ഒമ്പതാം സ്ഥാനത്ത് തകർച്ചയിൽ നിന്ന് കരകയറിയിരിക്കാൻ നോറയാണ് കാണാൻ സാധിക്കുക. ഇരുപത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തി ആറ് എന്ന് പറയുന്ന ഒരു മുമ്പിലോട്ട് വരുന്ന നോറയെ കാണാൻ സാധിക്കുന്നത് വോട്ട് നേടി. പത്താം സ്ഥാനത്ത് ഏഴ് മണിക്കൂർ നമുക്ക് ശ്രദ്ധേയമായിട്ടുള്ള കാഴ്ച റസ്മിൻ നേരിയ തോതിൽ തകരുന്ന കാഴ്ചയാണ്. ഇന്നത്തെ ജിൻഡോ നടത്തിയ ഒരു കള്ളത്തരത്തിന്റെ വിഷയമൊക്കെ റസ്മിനെ വലിയൊരു തിരിച്ചടിയായിട്ടുള്ള കാഴ്ചയാണ് ഇപ്പൊ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇരുപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി പതിനാല് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ പതിനൊന്നാം സ്ഥാനത്താണ് നിലവിൽ നന്ദനെ കാണാൻ സാധിക്കുന്നത്. കോമണറായിട്ട് വന്ന നന്ദന ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന് പടിയിറങ്ങുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഇരുപത്തി ഏഴായിരത്തി മുന്നൂറ്റി മുപ്പത്തൊന്ന് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഈ ഒരു മണിക്കൂറിലും തകർച്ചയിൽ നിൽക്കുന്ന അൻസിബേനെ തന്നെയാണ് കാണാൻ സാധിക്കുക. ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത്തിരണ്ട് വോട്ടുമായിട്ടാണ് അൻസിബ നിൽക്കുന്നത്. അൻസിബയുടെ ആഗ്രഹം പോലെ തന്നെ ഈ ആഴ്ച ഒരുപക്ഷെ ബിഗ് ബോസ് ഹൗസിൽ നിന്നും അൻസിബയ്ക്ക് വീട്ടിൽ വീട്ടിൽ പോകാൻ സാധിക്കുന്നു പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് വോട്ടിംഗ് മാറി മറിയും, ഏത് നിമിഷവും എപ്പോൾ വേണേലും അട്ടിമറികൾ സംഭവിക്കാം. അതുകൊണ്ട് തന്നെ വരും മണിക്കൂറിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ നോക്കുക. അവിടെ തന്നെ ഈ ആഴ്ച ആര് പുറത്തു പോകുന്നതാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതും കമന്റ് ബോക്സിൽ പറയാൻ മറക്കണ്ടാവും.